ഹായ് ഫ്രണ്ട്സ്, ഇന്നും ഞാൻ ഓണവിഭവങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് തരം കിച്ചടിയും എലിശ്ശേരിയും പുളിഞ്ചിയുമാണ് ഇന്നത്തെ റെസിപ്പി. ആദ്യം വെള്ളരിക്ക കിച്ചടിയാണ് തയ്യാറാക്കുന്നത്. വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വേവം വെക്കുകയാണ്. ആവശ്യത്തിലുള്ള ഉപ്പും ആവശ്യത്തിലുള്ള വെള്ളവും ഒഴിച്ച് വേവം വെക്കുക. ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് വെന്ത് വരട്ടെ. മറ്റൊരടുപ്പിലിതാ ബീട്രൂട്ട് കിച്ചടിയും തയ്യാറാക്കുകയാണ്. അതിനായിട്ടിതാ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബീട്രൂട്ട് കഷ്ണങ്ങൾ ചെറുതായി അരിഞ്ഞ് വഴറ്റിയെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ കിടന്നത് വഴന്നു വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒന്നര മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മൂന്ന് പച്ചമുളകും ഒരു സ്പൂൺ കടുകും ചേർത്ത് മിക്സിയിൽ ജാറിൽ അരച്ചെടുക്കാം. തൈര് ഒഴിച്ചിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. മൂന്ന് സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ ബീട്രൂട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള തൈരൊന്ന് സ്പൂൺ വെച്ച് ഇളക്കിയെടുക്കുക. ശേഷം രണ്ട് കൈയിലോളം ഒഴിച്ചെടുക്കുന്നുണ്ട്. തൈര് മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുക്കരുത്, എന്നാൽ ലൂസായി പോകും. ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പിൽ നിന്ന് പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ബീട്രൂട്ടും ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവിനെയും ചേർത്ത് കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ പുളിയുള്ള തൈര് എടുക്കരുത്. ഇത്രയുള്ളൂ. ഇനി വറവ് ചേർത്താൽ മതി. ഇനി ഇതാ വെള്ളരിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം രണ്ട് കയ്യിൽ തൈര് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ച അരപ്പിൽ നിന്നും ബാക്കി നമ്മൾ ബാക്കി വെച്ചില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഏകദേശം ഒരു രണ്ട് കയ്യിൽ വരും. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തൈരിൻ്റെ പുളി ഉപ്പൊക്കെ പാകമല്ലേ നോക്കുക. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ലേശോട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വെള്ളരിക്ക കിച്ചടി റെഡിയാണ്. ഇനി ഇതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഇതൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇത് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി പകുതിയായിട്ട് രണ്ട് കിച്ചടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ. നല്ല ടേസ്റ്റിയായ വെള്ളരിക്ക കിച്ചടി ബീട്രൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത്തവണത്തെ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കുക.
ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി മത്തൻ എലിശ്ശേരി തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ മുന്നൂറ് ഗ്രാം മത്തങ്ങ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നടു കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര സ്പൂൺ മുളക് പൊടിയും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വേവാൻ വെക്കുകയാണ്. ഇനി ഇത് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഈ എലിശ്ശേരിക്ക് വലിയൊരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്നും പകുതിയാണ് അരച്ചെടുക്കുന്നത്. ഒരു സ്പൂൺ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇത് നല്ലപോലെ അരച്ചെടുക്കാം. ചെറുള്ളി കൂടി ചേർക്കണമായിരുന്നു, അത് വിട്ടുപോയതാണ്. അപ്പോൾ ചെറുള്ളി ചേർത്ത് അരച്ചെടുക്കാം. ഇതാ മത്തനൊക്കെ വെന്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരച്ചിൻ്റെ പകുതി ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അരപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, ലേശം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിള പൊട്ടി വരണം. ഇതാ തിള പൊട്ടി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഒരു ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കൈപ്പിടി ഉഴുന്ന് പരിപ്പാണ് ചേർക്കുന്നത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി കറിവേപ്പിൻ്റെ ഇലയും വട്ടൽമുളകും ചേർത്ത് കൊടുക്കുകയാണ്. വലിയ മുറി തേങ്ങയുടെ അരച്ചതിൻ്റെ ബാക്കി തേങ്ങയില്ലേ, അത് ഇതിലേക്ക് വറക്കാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഗോൾഡൻ കളറായി തുടങ്ങി. ഇനി ഇത് മത്തൻ എലിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മത്തൻ എലിശ്ശേരി മിക്കവരും വൻപയറാണ് ചേർക്കൽ. എന്നാൽ ഉഴുന്നുപരിപ്പ് ചേർത്ത വേറെ തന്നെ ഒരു ടേസ്റ്റാട്ടോ. ഇനി വറവെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, മത്തൻ എലിശ്ശേരിയും തയ്യാറായിട്ടുണ്ട്. ഇത്തവണത്തെ സദ്യക്ക് എല്ലാവരും ഈ റെസിപ്പി ഫോളോ ചെയ്യണേ. ഇനി പുളിയിഞ്ചിയാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ഇതൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നൈസായി അരിഞ്ഞ ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ വറുത്തെടുക്കുക. ഇതാ ഇപ്പോൾ ഇത് റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇഞ്ചി കഷ്ണങ്ങളൊക്കെ ഇതാ നല്ല വറവായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് നൂറ് ഗ്രാം പച്ചമുളക് അരിഞ്ഞാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും റോസ്റ്റ് ചെയ്തിട്ട് കോരി മാറ്റി വയ്ക്കാം. ജലാംശം മൊത്തം വറ്റി ഇതുപോലെയായി വരണം. ഇനി ഇതും കോരി മാറ്റി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പുളിഞ്ചി തയ്യാറാക്കാനായി ഇത് ഒരു കനുള്ള പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ വറുത്ത് കോരിയെടുത്ത എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർക്കുക. കറിവേപ്പിലത്തെ ജലാംശം മൊത്തം വറ്റിച്ചെടുക്കണം. നല്ലതുപോലെ റോസ്റ്റായി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കറുത്ത പുളി തന്നെ എടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് കാ സ്പൂൺ മുളക് പൊടിയും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുകയാണ്. പിന്നെ രണ്ടച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്. മധുരം പോരോന്ന് തോന്നിയപ്പം ഒരച്ചിൻ്റെ പകുതിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ വറുത്തെടുത്ത ഇഞ്ചി കഷ്ണങ്ങൾ ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം വെന്ത് കുറുകി വരണം. ഇപ്പം അതാ പുളിഞ്ചി കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. കറുത്ത പുളിയായതുകൊണ്ട് കാണാനും നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉലുവപ്പൊടി ചേർക്കുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇഞ്ചിപ്പുളിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്തവണത്തെ ഓണത്തിന് ജുമൂസ് കിച്ചൻ്റെ റെസിപ്പി ട്രൈ ചെയ്യണേ. എന്നും പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.